ഹായ്, ഹലോ, welcome back. എന്താണ് എല്ലാവരും വിശേഷം? ഇന്ന് നമ്മളൊരു ഗവൺമെൻറ് റിക്രൂട്ട്മെൻ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. കേരള സർക്കാരിൻ്റെ കീഴിൽ തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സി ഡിറ്റിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ ജോബ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ ഡീറ്റെയിൽസ് ഒക്കെ അറിയുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കേരള സർക്കാരിൻ്റെ കീഴിൽ തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സി ഡിറ്റിലേക്കാണ് ഏറ്റവും പുതിയ ഒഴിവ് വന്നിട്ടുള്ളത്. Centre for Development of Emerging Technology, അതായത് കേരള സർക്കാരിൻ്റെ ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി വകുപ്പിന് കീഴിലുള്ള സ്വയംഭരണ സ്ഥാപനമാണ് സിഡിറ്റ് എന്ന് പറയുന്നത്. scanning assistant എന്ന തസ്തികയിലേക്കാണ് ഇപ്പോൾ നിയമനം നടക്കുന്നത്. പത്താം ക്ലാസ് പാസ്സായിട്ടുള്ള അത്യാവശ്യം കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ള ആർക്കും ഓൺലൈനായി തന്നെ ഒഫീഷ്യൽ വെബ്സൈറ്റിലൂടെ അപേക്ഷിക്കാൻ കഴിയുന്ന നല്ലൊരു ജോബ് ഓപ്പർച്യൂണിറ്റിയാണ്. ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും ഓപ്പൺ ആയിട്ട് വരുന്നത്. ഇവിടെ സിഡിറ്റ് അനൗൺസ് ചെയ്തിട്ടുള്ള മൂന്ന് വാക്കൻസീസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. ഇതിൽ നമ്മൾ രണ്ടാമത്തെ നോട്ടിഫിക്കേഷനാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അതായത് പത്താം ക്ലാസ് യോഗ്യതയിൽ കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ള ആർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു തസ്തികയുടെ ജോബ് നോട്ടിഫിക്കേഷനാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. സർക്കാർ സ്വയംഭരണ സ്ഥാപനമായ സിഡിറ്റ് ഏറ്റെടുത്ത് നടപ്പാക്കി വരുന്ന ഡിജിറ്റൈസേഷൻ പ്രൊജക്റ്റുകളുടെ സ്കാനിംഗ് രേഖകൾ നിർവഹിക്കുന്നതിനായി നിശ്ചിത യോഗ്യതയുള്ളവരെ വയനാട്, മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട്, തൃശ്ശൂർ, പാലക്കാട് എന്നീ ജില്ലകളിലെ തികച്ചും താൽക്കാലികമായി പരിഗണിക്കുന്നതായി പാനൽ തയ്യാറാക്കുന്നു. അപ്പോൾ ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത് കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കുമില്ല, വയനാട്, മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട്, തൃശ്ശൂർ, പാലക്കാട്. അപ്പോൾ അത് പ്രത്യേകം നോട്ട് ചെയ്യുക. ഇപ്പോൾ scanning assistant എന്ന് പറയുന്ന ഒരു തസ്തികയിലേക്കാണ് നിയമനം നടക്കുന്നത്. യോഗ്യതയായിട്ട് പറയുന്നത് എസ് എസ് എൽ സി പാസ്സാണ്, ഒപ്പം കമ്പ്യൂട്ടർ പരിജ്ഞാനം വേണം. അതുപോലെ തന്നെ പകലും രാത്രിയും ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ ജോലി ചെയ്യാൻ തയ്യാറാവുന്നവർക്കാണ് മുൻഗണന ഉണ്ടായിരിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രതിഫലം എന്ന് പറയുന്നത് നിങ്ങളുടെ വർക്കിനനുസരിച്ചിട്ടായിരിക്കും ഇവിടെ അവർ സാലറിയൊക്കെ ഫിക്സ് ചെയ്യുന്നത്. അതായത് ഇവിടെ ഇപ്പോൾ ഗവൺമെൻറ് റെക്കോർഡ്സ് സീഡിറ്റിൽ വന്നിട്ടുള്ള റെക്കോർഡ്സ് എല്ലാം ഡിജിറ്റലൈസ്ഡ് ആക്കുക എന്നൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് വരുന്ന സ്കാനിങ്ങും ഡി ടി പി വർക്കും, അതായത് മെയിനായിട്ട് ഇവിടെ വരുന്നത് നമുക്ക് സ്കാനിങ്, ഡി ടി പി വർക്കുകളൊക്കെയാണ്. അപ്പോൾ ഈ എത്ര റെക്കോർഡ്സ് ആണോ നിങ്ങൾ സ്കാൻ ചെയ്യുന്നത് അതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും നിങ്ങളുടെ വേതനം നൽകുന്നത്. ഈ ഒരു scanning assistant തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് സി ഡിറ്റിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ആയിട്ടുള്ള C DIT dot O R G രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനെട്ടാം തീയതിക്ക് മുമ്പായി പതിനെട്ടാം തീയതി അഞ്ച് മണിക്ക് മുൻപായി ഓൺലൈനായി രജിസ്റ്റർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ ബയോഡാറ്റയും S S L C certificate mark list upload ചെയ്യേണ്ടതാണ്. അപ്ലൈ ചെയ്യാനായിട്ട് നമ്മൾ നേരത്തെ നോട്ടിഫിക്കേഷൻ എടുത്ത ആ ഒരു പേജിൽ തന്നെ താഴെയായിട്ട് അപ്ലൈ now എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒരു സൈൻ അപ്പ് പ്രൊസീജിയറാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ മെയിൽ I D ഉപയോഗിച്ച് നമുക്ക് സൈൻ ചെയ്യാവുന്നതാണ്.
സൈൻ ഇൻ ചെയ്ത ശേഷം അതിൽ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ് ആഡ് ചെയ്യാനുള്ളത്. അതെല്ലാം ആഡ് ചെയ്തിട്ട് നമ്മുടെ സർട്ടിഫിക്കറ്റുകളെല്ലാം അപ്ലോഡ് ചെയ്യാനുള്ളത് അപ്ലോഡ് ചെയ്ത് നമുക്ക് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ ഈ ഒരു പേജിലായിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു സ്കാനിങ് അറ്റൻഡർ എന്ന പോസ്റ്റിലേക്ക് കൂടാതെ ഫ്രണ്ട് എൻഡ് ഡെവലപ്പർ എന്ന് പറയുന്ന തസ്തികയിലേക്കും ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ബി ടെക് ആണ്. കൂടാതെ ബി സി എ അല്ലെങ്കിൽ B S C I T electronics എന്നിവയിലൊക്കെ ഗ്രാജുവേറ്റ് ആയിട്ടുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. അതിൻ്റെ എല്ലാം ലാസ്റ്റ് ഡേറ്റ് അവിടെ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് മൂന്നാമതായും ഒരു ജോബ് നോട്ടിഫിക്കേഷൻ കാണാൻ പറ്റുന്നുണ്ട്. Software developer, three D animation, modelling, rigging artist, three D lighting and texturing artist, business development executive. ഇത് ക്വാളിഫിക്കേഷൻ ഇതിൻ്റെ അറിയണമെന്നുള്ളവർക്ക് നോട്ടിഫിക്കേഷൻ എടുത്ത് ക്വാളിഫിക്കേഷൻ അറിയാം. ഈ മൂന്ന് തസ്തികയിലേക്കും ക്വാളിഫൈഡ് ആയിട്ടുള്ളവർക്ക് അപ്ലൈ ഓൺലൈൻ എന്ന ബട്ടൺ ഉപയോഗിച്ച് നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ മെയിൽ I D create ചെയ്ത് സൈൻ ഇൻ ചെയ്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്നതിലോ അതല്ലെങ്കിൽ ജോലിയുടെ വിശദാംശങ്ങളിലോ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ ഒരു പേജിൻ്റെ എൻഡിലായിട്ട് നിങ്ങൾക്ക് ഇവരുടെ ഹെൽപ്പ് ലൈൻ നമ്പർ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്യാവുന്നതാണ്. എസ് എസ് എൽ സി പാസ്സായ കമ്പ്യൂട്ടർ നോളജുള്ള ആർക്കും സിമ്പിളായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ജോബ് ഓപ്പർച്യൂണിറ്റി ആണ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ അപ്ലൈ ചെയ്യുക. ഇതുപോലെ ഈ ഒരു ടൈപ്പ് ഓഫ് ജോബ് നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ മറക്കണ്ട, ഇതുപോലെയുള്ള all Kerala vacancies, government recruitment, Gulf vacancies, part time, full time, work at home jobs അറിയുന്നതിനായി കൊച്ചു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank.